എന്താ പറയുക, നല്ല super ചിക്കൻ ഫ്രൈ ആണ്. നല്ല പഴയകാല ചിക്കൻ ഫ്രൈ. ഏകദേശം എനിക്കൊന്നും ഞാൻ എന്റെയൊക്കെ ഒരു ഓർമ്മ വെച്ച ഒരു കാലം മുതൽ എന്താ പറയുക ഇങ്ങനെയൊക്കെയാണ് സംഭവം. പക്ഷെ അതിന് ശേഷം പിന്നെ ഏകദേശം ഒരു 10-15 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് ചിക്കൻ ഫ്രൈയുടെ കോലമൊക്കെ മാറി, അത് വേറെ ടൈപ്പായി. പക്ഷെ നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് ആ പഴയ കാലത്തുള്ള കിടിലൻ ചിക്കൻ ഫ്രൈ ആണ്. യെസ്, ഓക്കെ, നല്ല കിടിലമാണ്. മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിരിപ്പോണ് കേട്ടോ. അടിപൊളി ഒരു ചിക്കൻ ഫ്രൈ ആണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. അതുപോലെ നമുക്കിതാ ഇവിടെ അടിപൊളി ചപ്പാത്തി ഉണ്ട്. ചപ്പാത്തി ഇതാ ഇവിടെ റെഡിയാക്കി കേട്ടോ, അടിപൊളി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ചപ്പാത്തി പരത്തണം. ഓക്കെ, നമ്മുടെ ചിക്കൻ ഫ്രൈ ഇതാ ഓൾമോസ്റ്റ് ഇത് അവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് എന്താ പറയുക, നമുക്ക് ചപ്പാത്തി പരത്താനുണ്ട്. ചപ്പാത്തിയൊക്കെ ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇങ്ങോട്ട് ജസ്റ്റ് മാറാം. ഓക്കെ ഓക്കെ അപ്പോൾ നമുക്കതാ ചപ്പാത്തിയുടെ പരിപാടി. നമ്മുടെ ചിക്കൻ ഫ്രൈ ഇതാ ഇവിടെ കിടിലമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇത് എന്താ പറയുക, നല്ല തിരക്കായി പോയി. നല്ല തിരക്ക് വെച്ചാൽ എന്താ പറയുക, നല്ല ഒരു തിരക്കായി പോയി. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും അധികം വീഡിയോസൊന്നും ചെയ്യാൻ പറ്റാതെ. അതാണ് രണ്ടുമൂന്ന് വീഡിയോസിൽ ഈ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോസെല്ലാം ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പരിപാടിയിലേക്ക് ആയിപ്പോയി, അതാണ് തിരക്കായി പോയത്. ഓക്കെ, പിന്നെ നമുക്കതാ ചപ്പാത്തിയൊക്കെ നമ്മൾ ഇങ്ങനെ ഉണ്ട പിടിച്ച് വെച്ചിരിക്കുകയാണ്, കാരണം സമയമില്ലാത്തതുകൊണ്ടാണ്. യെസ്, ഓക്കെ, നമുക്കത് ചിക്കൻ ഫ്രൈയുടെ കാര്യം ഒന്ന് നോക്കാം. ഓക്കെ, ഇതാ ഇനിയിപ്പോൾ നമുക്ക് ചപ്പാത്തി ഇവിടെ കണ്ടോ, ബാക്കിയുള്ള മാവും അതങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ചിക്കൻ ഫ്രൈ ജസ്റ്റ് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് നമുക്കത് പരിപാടി അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. എൻ്റെ അടുത്ത് കുറേ ഫ്രണ്ട്സ് പറയുന്നുണ്ട് എപ്പോഴും ലൈവിൽ ഇങ്ങനെ വരാതെ നമുക്ക് നോർമൽ വീഡിയോസും കൂടെ ഇടണം. പക്ഷേ അതിന് സമയത്തിൻ്റെ ഒരു പരിമിതി ഉണ്ട്. പിന്നെ അത് കണക്ക് തന്നെ പിന്നെ എന്താ പറയുക, ലൈവ് ആകുമ്പോഴത്തേക്ക് കൂടുതൽ എന്താ ഇങ്ങനെ നമുക്ക് ആ ഒരു സ്പോട്ടിൽ പറഞ്ഞു പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെയാണ് ലൈവിൽ വരുന്ന കാര്യം. പിന്നെ നോർമൽ വീഡിയോസ് അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് മെയിനായിട്ടും ലൈവിൽ വരാനുള്ള കാര്യം തന്നെ. അപ്പോൾ എന്താ പറയുക, നമുക്കിതാ സ്റ്റാർട്ട് ചെയ്യാം കേസ്. അപ്പോൾ നമുക്കിനി ചപ്പാത്തി പരത്തി കൊടുക്കാം. ചപ്പാത്തി അവിടെ ഇൻസ്റ്റൻ്റ് ആയിട്ട് റെഡിയാക്കി വെച്ചേക്കാണ്, എല്ലാം റെഡിയാക്കി വെച്ചേക്കുകയാണ്. സമയമില്ലാത്തതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഓക്കെ, ചപ്പാത്തി അടിപൊളി നല്ല കിടിലൻ super ചപ്പാത്തിയാണ്. നമുക്ക് ചപ്പാത്തി ചിക്കൻ ഫ്രൈ ആണ്. നമ്മൾ നല്ല കോമ്പിനേഷനാണ് ചപ്പാത്തി ചിക്കൻ ഫ്രൈ എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക. എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക. അതുപോലെ നമ്മുടെ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ, നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ ഇന്ന് നമുക്ക് ചപ്പാത്തി ഉണ്ട്, അങ്ങനെ റൈസും ഉണ്ട് കേട്ടോ. അപ്പോൾ ചപ്പാത്തി നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ചപ്പാത്തി ചിക്കൻ ഫ്രൈയും അതുപോലെ നമുക്ക് റൈസും ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ കിട്ടുന്ന ചപ്പാത്തിയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. ബെൽ ബട്ടൺ തീർച്ചയായിട്ടും എനേബിൾ വെക്കുക. എല്ലാവരും support ചെയ്യുക, subscribe ചെയ്ത് ആരും ഇരിക്കരുത് കേസ്. കാരണം ഇങ്ങനെ പറയാൻ കാരണം വെച്ചാൽ എനിക്ക് എന്താ പറയുക, സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. ആ ഒരു കാരണത്തിലാണ് ഞാൻ ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. വ്യൂസിനനുസരിച്ച് സബ്സ്ക്രൈബേഴ്സ് വരുന്നില്ല കേസ്, അതാണ്. ഇതുകൂടെ ചപ്പാത്തിയിലേക്ക് തിരിച്ചു വരാം. ചപ്പാത്തി കൊണ്ട് ഒരു കിട്ടുന്ന ചിക്കൻ ഫ്രൈ എന്താ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടും ഒരേ സമയത്ത് തന്നെയാണ് റെഡി ആയിക്കൊണ്ട് ഇരിക്കുന്നത്. നമ്മൾ രാത്രി എല്ലാ ദിവസവും നേരത്തെയൊക്കെ റെഡിയാക്കണമെന്ന് വിചാരിച്ചിരിക്കും. പക്ഷേ സമയമാകുമ്പോഴത്തേക്കും ഒന്നും നടക്കാറില്ല. ഇന്നെന്താ ആൾമോസ്റ്റ് സമയം ഏകദേശം 8:45 ആയി. ഓക്കെ, ഒന്ന് അങ്ങ് റെഡി ആയിട്ടുണ്ട്, മാറ്റി വെച്ചിട്ടുണ്ട്. ഒന്ന് റെഡി ആയിട്ടുണ്ട്. നമ്മൾ കൂടുതലൊന്നും ഉണ്ടാക്കുന്നില്ല, നമ്മൾ കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ആവശ്യത്തിന് മാത്രമേ നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ. ഓക്കെ, അപ്പം ഇത് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ചപ്പാത്തിയും അതിനൊക്കെ തന്നെ ചിക്കൻ ഫ്രൈയും ആണ്, പിന്നെ റൈസും ഉണ്ട്. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് വെച്ച ഒരു എന്താ പറയുക കിടിലം അവിയലും ഉണ്ട് ഗൈസ്. അവിയൽ ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ എന്താ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഉച്ചയ്ക്ക് വെച്ചാണ്. അപ്പം എല്ലാവരും ഒന്ന് ഇത് ടൈറ്റാണ്, തുറക്കാൻ പറ്റുന്നില്ല. ഓക്കെ, തുറന്നു. കണ്ടോ, നല്ല അടിപൊളി അവിയലാണ്. ഇതാ കിടിലം കിടിലം ഇതാ അവിയൽ ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് ഉച്ചയ്ക്ക് വെച്ചാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോസ് ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഒന്ന് കാണുക, എല്ലാവരും ഒന്ന് കാണുക. നമ്മളെ കിടിലം അവിയൽ വെക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും പഠിക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയാണ്. ഓക്കെ, നമ്മൾ ഉച്ചയ്ക്ക് വെച്ചാണ് കേട്ടോ ഇതൊക്കെ. ഓക്കെ, നമുക്ക് അടച്ചു വെക്കാം കേട്ടോ. ഇവിടെ വേറെ ബാക്കിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ കൈസർ ഇതാ ഇവിടെ വെയിറ്റിംഗ് ആണ്. ചിക്കൻ ഫ്രൈയുടെ മണം അടിച്ച ഉടനെ തന്നെ ആശാൻ്റെ ഇവിടെ ഹാജരാണ് കേട്ടോ. ഓക്കെ, ഇവനിവിടെ വെയിറ്റിംഗ് ആണ്. ഓക്കെ, അതും ഇവിടെ ഇരിക്കട്ടെ. നമുക്കത് ജസ്റ്റ് നമ്മൾ ചിക്കൻ ഫ്രൈയിലേക്ക് തന്നെ മടങ്ങി പോകാം guys. Chicken fry chapati. Okay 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 guys, അപ്പം നമുക്കത് ഇതുകൂടെ മതി കേട്ടോ, ഇതും കൂടെ മതി. അല്ലെങ്കിൽ നമുക്ക് നോക്കി ഒന്നും കൂടെ ഉണ്ടാക്കാം, അല്ല ഒന്നും കൂടെ ഉണ്ടാക്കാം. ഓക്കെ, ഒന്നും കൂടെ ഉണ്ടാക്കാം. ഉണ്ടാക്കിയിട്ട് തികയായിരിക്കട്ടെ. നമ്മൾ ആവശ്യത്തിന് മാത്രമേ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അതാണ് നമ്മളിങ്ങനെ റെഡിയാക്കി വെച്ചേക്കുന്നത് കേട്ടോ. പക്ഷെ മാവ് എങ്ങനെയൊക്കെ ഇരുന്നാലും ശരിയാണ്, അത് കട്ടി പിടിച്ച് പോകത്തില്ല. അത് 100% ഗ്യാരണ്ടിയാണ്. സോ അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെന്താ പറയുക അടിപൊളി വിശേഷങ്ങൾ ഇന്നത്തെ. കിട്ടിലും കിട്ടിലും ചപ്പാത്തിയാണ്, കിട്ടിലും ചപ്പാത്തിയാണ് കിട്ടുന്നത്. ചിക്കൻ ഫ്രൈയുമാണ് ഗൈസ് അവിടെ ഉണ്ടാക്കുന്നത്. ഓക്കെ, അടിപൊളിയാണ്.
ഇത് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഒന്നും കൂടെ ഉണ്ടാക്കാം. ഒരു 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 ചപ്പാത്തി കൂടെ ഉണ്ടാക്കിയിട്ട് നമുക്കത് സെറ്റ് ചെയ്യാം. ഇപ്പോൾ അത് രണ്ടെണ്ണം അല്ലേ? രണ്ടെണ്ണം ആയിട്ടുണ്ട്. നമുക്ക് മൂന്നെണ്ണമാണ് നമുക്ക് എന്താ പറയുക ഒരു കണക്ക്. അപ്പം നമുക്ക് മൂന്നെണ്ണം ഉണ്ടാക്കിയിട്ട് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എന്താ പറയുക സ്പെഷ്യൽ എന്ന് പറയുന്നത്. Chapati chicken fry, chapati chicken fry സ്പെഷ്യലാണ്, അല്ലെങ്കിൽ ചപ്പാത്തിയും പൊറോട്ടയും സ്പെഷ്യലാണ് കേട്ടോ. ഓക്കെ, ഇതൊക്കെയാണ് ഞാൻ ജസ്റ്റ് നമ്മളെ ചിക്കൻ ഒന്ന് ഞാൻ അവിടെ നിന്ന് ഇളക്കി ഒന്ന് കാണിച്ചു തരാം. നല്ല വെറൈറ്റിയാണ് കേട്ടോ. കേട്ടോ, എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോഴേ തിന്നാനൊക്കെ ആഗ്രഹമുണ്ട് കേട്ടോ. ഏകദേശം കഴിഞ്ഞല്ലേ? കഴിഞ്ഞ നമ്മളെ ചിക്കൻ ഫ്രൈയുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഓക്കെ, അതായത് തീ വളരെ കുറച്ചിട്ടുണ്ട്. സംഭവം ഒന്നും മുരിഞ്ഞ് കിട്ടിയാൽ നല്ല കിട്ടിലും പഴയ കാല ചിക്കൻ ഫ്രൈ ഇതാണ്. ഓക്കെ, ഇതിൻ്റെ മസാലയൊക്കെ ചെയ്യുന്നതെല്ലാം ഉണ്ട്. ഇതാ പീസ് കൂടെ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ? സോ ഗൈസ്, ഓട്ടോമാറ്റിക് സൂം ചെയ്യുന്നുണ്ടോ? അത് നമ്മൾ എന്താ പറയുക, നമ്മൾ ഐഫോണിൻ്റെ പ്രത്യേകതയാണത്. ഓക്കെ, നമ്മൾ ചിക്കൻ ഫ്രൈ ഇതാ ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ട് ഇരിക്കുകയാണ്. അതുപോലെ ചപ്പാത്തി ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചിക്കനും ചപ്പാത്തിയാണ് ഇവിടെ സ്പെഷ്യൽ. നല്ല പഞ്ഞ് പോലെ നല്ല കിട്ടിലെ അടിപൊളിയാണ് ചപ്പാത്തി എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് എന്താ ജസ്റ്റ് നമുക്ക് ഇനി ഒന്ന് എന്താ പറയുക, ചിക്കൻ ഇവിടെ റെഡിയാണ്. അതാണ് ചപ്പാത്തി ഉണ്ട്. ഇനി ചപ്പാത്തി ചൂടുന്ന കൂടെ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. മതിയല്ലേ? മതി, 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 അങ്ങോട്ട് വയ്ക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ചപ്പാത്തി ആ പേപ്പർ കണക്കിലുള്ള കിടിലൻ ചപ്പാത്തിയാണ്. നമുക്കത് ചിക്കൻ ഫ്രൈ കഴിഞ്ഞല്ലേ? ഓഫ് ചെയ്യാം, തീ ഓഫ് ചെയ്യും. ഇത് കൂടെ ഇരിക്കണം, ഇത്തിരി കൂടെ ഇരിക്കണം കേട്ടോ. ചിക്കൻ ഫ്രൈ ഒത്തിരി ഇരിക്കണം, അല്ലെങ്കിൽ നമുക്ക് അപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റി വെച്ച് കൊടുക്കുകയും ചെയ്യാം. ഓക്കെ, സോ ഗൈസ്, അപ്പോൾ ഇതിൻ്റെ പിറകൊക്കെ നടക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ സമയം തീരെ കിട്ടാറില്ല. അപ്പോൾ അതൊക്കെയാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ എന്താ ഇന്ന് തന്നെ ഒരു രണ്ട് വീഡിയോസ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്താ പറയുക, നോർമൽ വീഡിയോസാണ്. പക്ഷെ അതൊന്നും ഇടാനും പോസ്റ്റ് ചെയ്യാനുള്ള സമയമൊന്നും കിട്ടാറില്ല. അതിനൊക്കെ എനിക്ക് ജോലിയുണ്ട്. അപ്പോൾ ജോലി കഴിഞ്ഞിട്ടുള്ള സമയങ്ങളിലാണ് ഞാൻ ഇങ്ങനെ ഈ നമ്മുടെ YouTube ക്രേസ് ആയതുകൊണ്ട് അങ്ങനെ ഇതിലേക്ക് വരുന്നത്. എനിക്ക് പണ്ടേ വളരെ ക്രേസാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് അടച്ചു വെക്കാം. ഓക്കെ, ഇത് കഴിഞ്ഞു. നമ്മൾ ചിക്കൻ ഫ്രൈ ഇതാ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കത് അങ്ങോട്ട് മാറ്റാൻ കേട്ടോ. ഓക്കെ, ചിക്കൻ ഫ്രൈ നമുക്കത് ഇതിൻ്റെ മുകളിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്കത് ചപ്പാത്തിയുടെ പാത്രം കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ചപ്പാത്തി പടപടപടേ നമ്മൾ ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ, നമുക്ക് ചപ്പാത്തി എടുക്കാം. ചപ്പാത്തിയുണ്ട്, ചപ്പാത്തിയുടെ മാവും അതിനൊക്കെ എന്താ ചപ്പാത്തിയുടെ റോളും ഒക്കെയാണത്. ചിക്കൻ ഫ്രൈ ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക് ചപ്പാത്തിയുടെ പേപ്പർ കലമാണ്, പേപ്പർ കലം. ഓക്കെ, അതങ്ങോട്ട് മാറ്റി വയ്ക്കാം. അതെല്ലാം അവിടെ ഇരിക്കട്ടെ. നമുക്കിത് കൂടെ ഒന്ന് ചപ്പാത്തി കൂടെ സെറ്റ് ചെയ്തിട്ട് നമുക്കതാ ഇന്നത്തെ ഡിന്നറിലേക്ക് പോകാം. ഓക്കെ, ഞാൻ കാണാത്ത ഫ്രണ്ട്സിനൊന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ചിക്കൻ ഫ്രൈ, കിടിലൻ ചിക്കൻ ഫ്രൈ ഇങ്ങനെയാണെന്നുള്ളത്. അടിപൊളി ചിക്കൻ ഫ്രൈ ആണ്. കിടിലൻ ചിക്കൻ ഫ്രൈ തുറന്നപ്പോൾ തന്നെ നല്ല അടിപൊളി മണം, super ചിക്കൻ ഫ്രൈ. ഞാൻ പിന്നെ കാണിച്ചു തരുന്നത് അവർ പ്ലേറ്റ് കൂടെ കയറ്റി വയ്ക്കാൻ വേണ്ടി നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കി ഇടാൻ വേണ്ടിയാണ് ഇത് കണ്ടോ. ഓക്കെ, ഇനി നമുക്കതാ ചപ്പാത്തി നമുക്ക് റെഡിയാക്കാം.
നല്ല പേപ്പർ കനത്തിലുള്ളതല്ല, അടിപൊളിയാണ്. പേപ്പർ കനമാണ്, പേപ്പർ കനം. ഓക്കെ, ഇതാണ് എനിക്കിഷ്ടം. അപ്പോൾ അങ്ങനെ എനിക്ക് ഉണ്ടാക്കുന്നത്. ഓക്കെ, നമുക്കതാ ജസ്റ്റ് ചപ്പാത്തി നമ്മുടെ പാത്രത്തെ ചൂടായിട്ട് വന്നിട്ടുണ്ട്. തീ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് പൊള്ളി ഇതായി പോകും. അപ്പോൾ തീ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇവിടെ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിതാ നോക്കാം. നല്ല പേപ്പർ കനമാണ്, കാണുമ്പോൾ തന്നെ അറിയാം പെട്ടെന്ന് പൊള്ളി വരുന്നുണ്ടോ. അപ്പോൾ എൻ്റെ കാണാത്ത ഫ്രണ്ട്സിനായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ചിക്കൻ ഫ്രൈ ഒന്നും കൂടെ കുറേ ഫ്രണ്ട്സ് ഇപ്പോൾ ജോയിൻ ചെയ്തിട്ടുണ്ട് കണ്ടോ. സോ ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ കിട്ടുന്ന ചിക്കൻ ഫ്രൈ. ഇത് അടിപൊളി ചിക്കൻ ഫ്രൈ ആണ് കണ്ടോ. കണ്ടോ, ചിക്കൻ ഫ്രൈ ആണ്, അടിപൊളി ചിക്കൻ ഫ്രൈ ആണിത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിലാണ് നമ്മുടെ ചപ്പാത്തി കൂടെ ഒന്ന് കഴിക്കാൻ പോകുന്നത്. ചപ്പാത്തിയോടെ കാണിച്ചു തരാം. തന്നെ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ യെസ്, എല്ലാവരും support ചെയ്യുക. ശരിക്കും പറഞ്ഞാൽ സബ്സ്ക്രൈബേഴ്സ് വ്യൂസ് ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾ subscribe ചെയ്യാതെ പോകാൻ പാടില്ല. അതിനൊക്കെ തന്നെ ബെൽ ബട്ടൺ കൊണ്ട് എന്നെ വിളിക്കുക. ഒരു ചപ്പാത്തി അവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് ഓക്കെ, ഇനി നമുക്കത് അടുത്തത് ഇട്ടിട്ടുണ്ട്. സോ യെസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. നമുക്ക് എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇനി ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ട് അടിപൊളിയായിട്ട് നമുക്കതാ വരാം. അടുത്ത ഒരു വീഡിയോയിലൂടെ നമുക്കത് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.